B J P science സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സ്ത്രീകളുടെ ഉന്നമനവും സ്ത്രീ ശാക്തീകരണവും മുൻനിർത്തിക്കൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുള്ള സാമൂഹിക സംരംഭകത്വ പരിപാടിയായിട്ടാണ് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തത്. മുപ്പതാം ഘട്ട വിതരണോദ്ഘാടനം സൈന്റെ ചെയർമാനും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ എ എൻ രാധാകൃഷ്ണൻ ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു.
നമ്മുടെ സ്ത്രീകളുടെ ക്രയശേഷി വേണ്ടത്ര നമ്മുടെ സമൂഹം ഉപയോഗപ്പെടുത്തുന്നില്ല. അത് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ സർവേ റിപ്പോർട്ടുകളെ ആശ്രയിച്ചുകൊണ്ട് തന്നെ നമ്മുടെ സഹോദരിമാർക്ക് നല്ല ആത്മാഭിമാനം വേണം. പുരുഷന്മാരെ പോലെ ശിരസ് ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ കഴിയണം. നമ്മുടെ ജീവിതം ഒരു ആധുനികമായ യുഗത്തിലാണ്. ശാസ്ത്രം വളരുന്നു, സാങ്കേതിക വിദ്യ വളരുന്നു, ലോകം ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുന്നു. ആ കാലയളവിൽ നമ്മുടെ സഹോദരിമാർക്ക് നല്ല ആത്മവിശ്വാസവും നല്ല സന്തോഷവും ഒക്കെ പ്രദാനം ചെയ്യാൻ കഴിയുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ നല്ല അന്തരീക്ഷം ഉണ്ടാകും. തീർച്ചയായും നിലവിലുള്ള സാഹചര്യങ്ങളിൽ പുരുഷന്മാരെ പോലെ തന്നെ വരുമാനം ഉണ്ടാക്കേണ്ടതായി. നമ്മുടെ ചെറിയ കുടുംബങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ, കുട്ടികളെ പഠിപ്പിക്കണമെങ്കിലൊക്കെ എല്ലാ സഹോദരിമാർക്കും നല്ല വരുമാനം ഉണ്ടാകും. വരുമാനം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ അന്തസ്സ് വീട്ടിലുയരും, നമ്മുടെ നാട്ടിൽ മാറ്റം ഉണ്ടാകും. എല്ലാ ആളുകളും നമ്മളെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
തുടർന്ന് ആദ്യ വാഹനത്തിന്റെ താക്കോൽദാനവും നടന്നു. പെരുമ്പാവൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന secretary Renu Suresh, B J P മണ്ഡലം ജനറൽ സെക്രട്ടറി അജിൽകുമാർ മനയത്ത, മണ്ഡലം സെക്രട്ടറിമാരായ സലി P R, Devachan Padayattil, Perumbavoor municipal councillor T Jawahar, Vineesh, Rupesh R Menon, Sunil Kalamassery, O P Raju, Nisha Shibu, Ambadi Vazhayil, Sreejith V Rajan, Shivaji Okkal, Binu K S തുടങ്ങിയവരും സംബന്ധിച്ചു.